ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളുള്ളത് ഒരു അടിപൊളി സ്ഥലത്താണ്.
നമ്മൾ പോകുന്ന വഴിക്ക് കുറേ പുല്ലും പച്ചപ്പും കുറച്ച് ആട്ടിൻകുട്ടികളെയും കണ്ടു. ശരിക്കും ഇത് കണ്ടപ്പോൾ നാട്ടിലാണെന്ന് തോന്നിപ്പോയി. അങ്ങനെ നമ്മളെത്തി. ഇവിടെ എൻട്രി ഫീസായിട്ട് വൺ ബീഡി ആട്ടോ വരുന്നത്.
നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഒരു ഫാമിലാണ്. സോ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. So let's go. ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, കുറെ ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഉണ്ട്.
ഞാൻ മൂന്ന് ദിവസമായിട്ട് പറയുന്നു ഫോട്ടോ അയച്ചു തരാൻ.
ഈ
വട്ടാണല്ലേ?
അകത്ത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. And it looks like a swimming pool. പക്ഷെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. പക്ഷെ നല്ല രസമുണ്ടല്ലേ?
ഫ്രണ്ട്സ്, അപ്പൊ ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മുടെ ഗോൾഡ് ഫിഷ്, അതുപോലെ മറ്റേ തൈ ജപ്പാനീസ് ഫിഷ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ ഐറ്റംസ് ആട്ടാ. നല്ല രസമുണ്ട്. പിന്നെ സെയിം ടൈമില് വെള്ളമൊക്കെ എടുത്ത് അവർ ക്ലീൻ ചെയ്ത് ഫുള്ള് ഫിൽട്ടർ ചെയ്തിട്ട് അതേപോലെ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ടും ഒരു മീൻ ചത്തെടുക്കണ്ടേ, വേറെ കാര്യം. മീനോ രണ്ടാൾക്കാർ നമ്മളൊപ്പം ഉണ്ടായിരുന്നു, ഓല് കാണാനില്ല.
അവരുടെ വേറെ അറിയോ? ആ, കണ്ടെത്തി കണ്ടെത്തി. ഇത് ഫാമാണ്, പാർക്കല്ല. മരത്തിന്റെ ചോട്ടി വന്നിരിക്കാൻ. Your family,
നേനു എന്താ ഇവിടെ നിൽക്കുന്നു? നേനു, നേനു വാ, നേനു കമോൺ വാ, നേനു കളി വാ, നേനു വാ, വാ നേനു.
your family, your family. എന്റെ അല്ല, ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഫിഷിംഗ് ഏരിയ. ഫ്രീ ആയിട്ട് നമ്മൾ വൺ വീഡിയോ ആണ് കൊടുക്കുന്നത്. അപ്പം എന്നിട്ട് നമുക്ക് ട്വന്റി മിനിറ്റ്സ് അവർ ടൈം ലിമിറ്റ് തരും. അതിനുള്ളിൽ നമ്മളൊരു മീനെ എടുക്കണം, അല്ലെങ്കിൽ ആ പൈസ പോവും. കുറെ ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് മീനെ പിടിച്ചിട്ട് ഇവരുടെ വെയിറ്റ് നോക്കും. വെയിറ്റ് നോക്കിയിട്ട് ആ വെയിറ്റിനനുസരിച്ചുള്ള പൈസ നമ്മളിവിടെ പേ ചെയ്യണം. ഒരു കിലോ മീന് ഏകദേശം four point five B D ആണ് അവർ പറയുന്നത് കേട്ടോ.
മീനോ രസമുണ്ടായി. ഒരു ചെങ്ങായി ഇല്ലേ അവിടെ, അറബി ചെങ്ങായി, അയാൾ മീൻ പിടിക്കാട്ടാ. അയാളൊറ്റ വലിയടിച്ച് മീനിന്റെ വാരിയലിൽ എവിടൊക്കെ കൊളത്തിട്ട് മീൻ ഇങ്ങനെ തൂങ്ങി കണ്ടു വരുന്നു.
ഓ
അയാൾ കൊറേ നേരമായിട്ട് നിന്നിട്ട് എന്നിട്ടൊന്നും കിട്ടണില്ല.
അപ്പൊ ഈ ഏരിയയിലാണ് നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫിഷിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോട്ടിലിന് അഞ്ഞൂറ് ഫിൽസാണ് വരുന്നത്.
ഇപ്പ കാണുന്നില്ലല്ലോ. എന്താ പറയുന്ന ഹൈറ്റ് വേണോന്ന്.
എനിക്കിതിനെ കാണുന്നത് ഇഷ്ടമല്ല, ഇങ്ങനത്തെ
ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ. നമുക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
എനിക്കും കാണാലോ. ആ മാറി, ഞാൻ കാണിക്കാം, മാറി കാണുന്നു. കൊറേ മീനുണ്ടല്ലോ,
ഹൈറ്റ് ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ട്.
എല്ലാം കറുത്ത മീനുകളാണ്.
കയ്യൊക്കെ വിറയ്ക്കുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ്.
കഴിഞ്ഞാല്
ഒരു ഈവനിങ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേ ഏരിയയും ഇവിടെയുണ്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇന്നൊന്ന് കൗത്തുന്ന് വിടുക.
I am sorry.
Okay മതി, ടാറ്റ, ബൈ ബൈ.
Tata.